മലയാള സിനിമാ ലോകം തന്നെയാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഇന്നത്തെ അല്ല, കുറച്ച് ദിവസമായി മലയാള സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ടും മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതിനിടയിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്തയാണ്, അത് ചിലപ്പോൾ ഒരു റൂമറാണ്, ചില റിപ്പോർട്ടുകൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ റിപ്പോർട്ടിന് പിന്നാലെ നടക്കുന്ന മറ്റു ചില സാഹചര്യങ്ങളെ കൂടിയും സോഷ്യൽ മീഡിയ വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നുണ്ട്. ആദ്യം എന്താണ് ആ റൂമർ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ലൂസിഫർ എന്ന ചിത്രയുടെ രണ്ടാം ഭാഗമായ എമ്പുരാനിൽ മെഗാസ്റ്റാർ mammootty വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അതായത് ഈ സിനിമയിൽ, ലൂസിഫർ എന്നുള്ള സിനിമയിൽ മോഹൻലാലിന്റെ സഹായിയായിട്ട് പൃഥ്വിരാജിന്റെ സെയ്ദ് മസൂദ് എന്നുള്ളൊരു കഥാപാത്രം എത്തുന്നു. ഈ സെയ്ദ് മസൂദിന്റെ അച്ഛനായിട്ടാണ് mammootty ഈ സിനിമയിൽ എത്തുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഈ സിനിമയിൽ മമ്മൂട്ടിയുടെ റോളുകൾ ഇതിനോടകം തന്നെ ചിത്രീകരിച്ചു എന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ empuraan സിനിമയുടെ പല ഷൂട്ടിങ്ങുകളും വളരെ രഹസ്യമായിട്ടാണ് ചിത്രീകരിച്ചത്. ഇത്തരത്തിൽ രഹസ്യമായി ചിത്രീകരിച്ചതിൽ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ റോളും ചിത്രീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ റൂമറിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. ഈ സിനിമയിൽ മോഹൻലാലിന്റെ ഗോഡ് ഫാദറായിട്ടാണ് mammootty വരുന്നത്. അതായത് എമ്പുരാനിൽ മോഹൻലാലിന്റെ ഗോഡ് ഫാദറായി mammootty വരുന്നു എന്നുള്ള റൂമറുകൾ പുറത്തു വരുമ്പോൾ ഈ വാർത്ത പിന്നാലെ ഈ വാർത്ത വരുന്നതിന് പിന്നാലെ ചില ചൂടേറിയ ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നിലവിൽ പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനു പിന്നാലെ വന്ന വെളിപ്പെടുത്തലുകളും ആരോപണങ്ങളുമാണ്. ഇത്തരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും വെളിപ്പെടുത്തലുകൾക്കും ആരോപണങ്ങൾക്കും പിന്നാലെ മലയാള സിനിമ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് സിനിമയെ ബാധിക്കുമോ എന്നുള്ള ഒരു ഭയം സിനിമാ പിന്നണി പ്രവർത്തകർക്കുണ്ട്. അതുകൊണ്ട് സിനിമാ പ്രവർത്തകർ തന്നെ തയ്യാറാക്കിയതാണ് ഇത്തരത്തിലുള്ള റൂമർ. മലയാള സിനിമാ ആരാധകരെ സിനിമയിലേക്ക് വീണ്ടും അടുപ്പിക്കുന്നതിന് വേണ്ടി സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ആളുകൾ ഉണ്ടാക്കിയ കേവലം റൂമറുകൾ മാത്രമാണ് എമ്പുരാനിൽ mammootty എത്തുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഹേമ കമ്മിറ്റി വിഷയം മലയാള സിനിമാ ലോകത്തെ വലിയ രീതിയിൽ തലവേദനയാഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഘടകത്തെ പറ്റി അല്ലെങ്കിൽ ഒരു റൂമറിനെ പറ്റി പോലും സിനിമാ പ്രവർത്തകർ ചിന്തിക്കുന്നത്. പതിനാറ് വർഷത്തിന് ശേഷമാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത്. നേരത്തെ ട്വന്റി ട്വന്റി എന്ന സിനിമയിലായിരുന്നു മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്നത്. ഇത്തരത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെ സിനിമയിൽ നിന്ന് ഇപ്പോൾ അകലം പാലിക്കുന്ന ആരാധകർ വീണ്ടും സിനിമാ അപ്ഡേറ്റുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നുള്ള വിശ്വാസം ചില സിനിമാ അണിയറ പ്രവർത്തകർക്കുണ്ട്. News desk, Public Kerala.